നമസ്കാരം, STRIKE TALKER. വനിതാ SIമാർക്ക് മോശം സന്ദേശമയച്ചെന്ന പരാതിയിൽ പ്രതിക്കൂട്ടിലായിരിക്കുന്നത് മുൻ പത്തനംതിട്ട SP VG Vinod Kumar. ഇദ്ദേഹം പത്തനംതിട്ടയിൽ ജോലി ചെയ്യുന്ന കാലത്ത് വനിതാ ഉദ്യോഗസ്ഥർക്കെതിരെ മോശം മെസ്സേജ് അയച്ചുവെന്നുമാണ് പരാതി. ഇദ്ദേഹത്തിനെതിരെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, ജില്ലാ പോലീസ് ആസ്ഥാനത്തെ വനിതാ മിനിസ്റ്റീരിയൽ ജീവനക്കാർക്കും പരാതിയുണ്ട്. മന്ത്രി VN വാസവന്റെ സംരക്ഷണയിലുള്ള വിനോദിനെതിരെ പരാതി നൽകാൻ ഉദ്യോഗസ്ഥർക്ക് മടിയായിരുന്നു. ആറന്മുള പോക്സോ കേസ് അട്ടിമറി, കോയിപ്രാം കസ്റ്റഡി പീഡനം, ADGP M R Ajith കുമാറിന്റെ ട്രാക്ടർ യാത്ര, ക്രിമിനൽ കേസ് പ്രതിയായ റൌഡി ലിസ്റ്റിൽ പേരുള്ള അഭിഭാഷകനെ കരിക്കിനോത്ത് കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആക്കാനുള്ള നീക്കം, കോന്നിയിൽ പോക്സോ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച വനിതാ SIക്ക് സംരക്ഷണം തുടങ്ങി ഒരു പിടി വിവാദങ്ങൾ 10 മാസം പത്തനംതിട്ടയിൽ ജോലി ചെയ്യുമ്പോൾ വിനോദ് കുമാർ ഉണ്ടാക്കിയിട്ടുണ്ട്. നിരന്തരമായ മാധ്യമ വാർത്തകൾക്കൊടുവിൽ വിനോദിനെ പത്തനംതിട്ടയിൽ നിന്ന് നീക്കാൻ സർക്കാർ തയ്യാറായെങ്കിലും ക്രമസമാധാന ചുമതലയിലുള്ള ADGPയുടെ ഓഫീസിൽ നിർണായക തസ്തിക നൽകിയാണ് മാറ്റിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് മന്ത്രി VN വാസവനാണെന്ന് ആക്ഷേപവും ശക്തമാണ്. വനിതാ SIമാർ നേരിട്ട് പരാതി നൽകുകയായിരുന്നില്ലെന്നാണ് അറിയുന്നത്. ഇവർക്ക് SP നിരന്തരം ശല്യമായിരുന്നു. രാത്രി 11-ന് ശേഷം പ്ലീസ് കോൾ മീ എന്ന വാട്സപ്പിലേക്ക് SP നിരന്തരം മെസ്സേജ് അയച്ചിരുന്നു. വനിതാ SIമാർ തങ്ങൾ നേരിട്ട ദുരനുഭവം സഹപ്രവർത്തകരോട് പറഞ്ഞു. പരാതി നൽകാൻ പലരും ഉപദേശിച്ചെങ്കിലും ഇവർക്ക് ഭയമായിരുന്നു. മന്ത്രിയുടെ നോമിനിയായ സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള വിനോദ് കുമാറിനെതിരെ പരാതി നൽകിയാൽ അത് തങ്ങളുടെ തുടർന്നുള്ള സർവീസിനെ ബാധിക്കുമെന്ന് ഇവർക്ക് ഭയമുണ്ടായിരുന്നു. മാത്രവുമല്ല, പിന്തുടർന്ന് ഉന്മൂലനം ചെയ്യുന്നതാണ് വിനോദിന്റെ രീതി എന്നുള്ളത് കേരള പോലീസിന് മൊത്തം അറിയാവുന്ന കാര്യമാണ്. വനിതാ SIമാർ നേരിട്ട ദുരനുഭവം ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദക്ഷിണ മേഖല റേഞ്ച് IG Ajitha Begum SIമാരെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങി മൊഴി എടുക്കുകയായിരുന്നു. തുടർന്ന് അന്വേഷണ ചുമതല DIG Merin ജോസഫിന് കൈമാറി. തന്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ വനിതാ SIമാരെ മോശമായി ചിത്രീകരിക്കുന്ന പ്രവണതയും വിനോദ് കുമാറിനുണ്ട്. വിനോദിന്റെ വലം കൈയായി അറിയപ്പെടുന്ന ഒരു വനിതാ SI പത്തനംതിട്ടയിലുണ്ടായിരുന്നു. കോൺഫറൻസുകളിൽ ഇവരെ പുകഴ്ത്തി കാണിക്കും. മറ്റുള്ള SIമാരൊന്നും പോരാ എന്ന തരത്തിൽ അപമാനിക്കും. ഡ്യൂട്ടിയും സർവീസിന്റെയും കാര്യത്തിൽ പല വിധത്തിലുള്ള ദ്രോഹവും ചെയ്യും. വനിതാ മിനിസ്റ്റീരിയൽ സ്റ്റാഫിനെയും വെറുതെ വിടില്ല. രാവിലെ വന്നാലുടൻ ഇവരിൽ ചിലരെ തന്റെ ഓഫീസിലേക്ക് വിളിച്ച് അവിടെ ഇരുത്തും. പിന്നെ കുശലവും കിന്നാരവുമാണ്. വൈകിട്ട് 5-ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ നേരം വീണ്ടും വിളിച്ച് അവിടെ ഇരുത്തി കിന്നാരം പറയും. എതിർപ്പ് പ്രകടിപ്പിച്ചാൽ മുട്ടൻ പണി കിട്ടുമെന്നത് കാരണം പലരും സഹിച്ചു പോരുകയായിരുന്നു. സർക്കാർ തലത്തിൽ വിനോദിനുള്ള പിടിയും മന്ത്രി വാസവന്റെ പ്രൊട്ടക്ഷനും ഭയന്നാണ് പലരും പരാതി നൽകാൻ തയ്യാറാകാതിരുന്നത്. വിനോദ് കുമാർ പോയതിനു ശേഷമാണ് ജില്ലയിൽ പോലീസ് സേനയ്ക്ക് ആത്മവിശ്വാസം കൈവന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തെക്കാൾ ഉപരി തനിക്കെതിരെ നീങ്ങുന്നവരെ തകർക്കുക എന്നത് മാത്രമായിരുന്നു വിനോദിന്റെ ജോലി. നിരവധി പോലീസുകാരെ സ്ഥലം മാറ്റി. DYSPക്കെതിരെ റിപ്പോർട്ട് അയച്ചു. ആറന്മുള പോലീസ് അന്വേഷണ വീഴ്ച വരുത്തിയ പോക്സോ കേസിന്റെ പേരിൽ കോന്നി DYSPയെയും SHOയെയും സസ്പെൻഡ് ചെയ്യിപ്പിച്ചു.
ഇവർ സർവീസിൽ തിരിച്ചു കയറാതിരിക്കാൻ പൊളിറ്റിക്കൽ സെക്രട്ടറി തലത്തിൽ തന്നെ ഓപ്പറേഷൻ നടത്തി വരികയാണ്. പായയിൽ നിന്ന് എടുത്ത് മെത്തയിലേക്ക് എന്ന് പറയുന്ന പോലെയായിരുന്നു പത്തനംതിട്ടയിൽ നിന്ന് വിനോദിന്റെ മാറ്റം. ആരോപണവും വിവാദങ്ങളുമേറ്റ് വലഞ്ഞ വിനോദിനെ പത്തനംതിട്ട SP സ്ഥാനത്ത് നിന്ന് മാറ്റാതെ സർക്കാരിന് രക്ഷയില്ലെന്ന് വന്നു. അപ്പോൾ കൊടുത്തത് നിർണായക തസ്തികയാണ്, ക്രമസമാധാന ചുമതലയുള്ള ADGP ഓഫീസിലെ AIG. Confort IPSുകാരനായ വിനോദിന് നിർണായക തസ്തിക നൽകിയതിനാണ് നേരിട്ടുള്ള IPSുകാർക്ക് അതൃപ്തി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.